അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഞാൻ പറഞ്ഞു വന്നത് തൗബ തൗബ ഏറ്റവും ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ നൽകുമാറാകട്ടെ ഒരു മനുഷ്യൻ പറയേണ്ട രീതിയിൽ ഒരാൾ കൂടി അസ്താ മതി അവന്റെ പാപം പൊറുക്കും അത് വെറുതെ പറയാനുള്ള ഒരു ദിക്കറല്ല എന്ന് പറഞ്ഞ തൗബയ

ഒരു ദിവസം എഴുപത് പ്രാവശ്യം പറയണം അല്ലാഹുബാകട്ടെ എത്ര വട്ടം പറയണം എത്ര വട്ടം പറയണം ഒരു പാപവും ചെയ്യാത്ത മുത്തിരബി നൂറു വട്ടം പറഞ്ഞു ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ നൂറു വട്ടം പറഞ്ഞു നമ്മൾ എത്ര വട്ടം പറയണം ആയിരവോ സുബാനുള്ള ഒരു ലക്ഷം പ്രാവശ്യം പറയണം ഒരു ദിവസം ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കാരണം ഇന്ന് ചെയ്ത പാപത്തിന്റെ കണക്ക് നിനക്ക് തന്നെ അറിയില്ല പിന്നല്ലേ ബാക്കി അപ്പൊ ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറയണം എന്താ പ്രതിഫലം എന്താ പതിഫലം എഴുന്നൂറ് പാപങ്ങൾക്കുമെന്ന് ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത എഴുന്നൂറ് പാപം പൊറുക്കും അതി കൂടുതൽ അള്ളാഹു ആയാലോ അള്ളാഹ് ഭീമാന്താകട്ടെ അസ്തഖഫിറ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ മഹാന ഇമാം ഖസാലി മഹാൻ ഇമാം റസാലി തങ്ങളുടെ ഇങ്ങനെ മുന്നിൽ ഒരാൾ വന്നു ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല വെള്ള വെള്ളക്ഷാമ എന്ത് ചെയ്യണം പറ അദ്ദേഹം പോയി രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ കച്ചവടമൊക്കെ നഷ്ടത്തില് തങ്ങളെ ഇപ്പൊ കന്നു വെച്ചോടൊന്നും ഇല്ലല്ലോ അല്ലേ വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ എന്ത് ചെയ്യണം തങ്ങളെ അസ്തോഫിറുള്ളവറ മൂന്നാമതൊരാള് വന്നു തങ്ങളുടെ മക്കളില്ല കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളായി എന്ത് ചെയ്യണം അസ്തോഫിറുള്ളവറ അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇമാം ഖസ്സാരി തങ്ങളോട് ചോദിച്ചു മൂന്ന് പേർക്ക് ഒരു മരുന്ന് തന്നെയാണോ ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഒരാൾക്ക് നെഞ്ചുവേദന ഒരാൾക്ക് കാലിന് ബുദ്ധിമുട്ട് ഒരാൾക്ക് വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് മൂന്ന് പേരും മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ഇല്ലുമ്പോ ഒരു കുപ്പിക്കകത്തു നിന്ന് വാരി തരാറട്ടെ ഒരു കുപ്പിന്നിങ്ങനെ വാരിത്തരി എന്താന്ന് എനിക്കറിയില്ല ഉള്ള മാറാകട്ടെ ഗുളിക എടുത്ത് നോക്കിയാൽ എല്ലാവർക്കും കാണാം ഒരു ഗുളിക അപ്പൊ ഈ കുട്ടി ചോദിച്ചു ഞാൻ ഗവൺമെന്റ് ആശുപത്രിയെ മോശമാക്കി കണ്ടതല്ല അതിനകത്ത് എന്തെങ്കിലും കാണോ ഉള്ള വേറെ അപ്പോ ഈ കുട്ടി ചോദിച്ചു ഉസ്താദെ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞവന് അസ്തഫിറുള്ള മക്കളില്ല എന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള വെ മഴയില്ലെന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള മൂന്ന് പേർക്ക് എന്താ ഒരു മരുന്നെന്ന്

ഒരു ദിവസം ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരും അള്ളാഹു പറയാൻ ഭാഗ്യ തരുമാറാകട്ടെ പിന്നെന്താ പ്രതിഫലം ഹദീസ് നീളമുള്ളതാ അള്ളാഹു പറയുന്നു മുത്തിനബി പറയുന്നു അസ്തഗുഫിറുള്ള പറഞ്ഞാൽ അള്ളാഹു അവന് താങ്ങാൻ കഴിയാത്ത വേദന കൊടുക്കൂല അസ്ത ഗുഫിറുള്ള പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അല്ല നിനക്ക് തരൂല്ല രണ്ട് അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല അള്ളാഹുനിന്റെ ജീവിതം ഇടുക്കമാക്കൂല നിന്റെ ജീവിതത്തിൽ നാല് നീ ഒറ്റപ്പെടുത്തൂലിക്കാത്ത രീതിയിലൂടെ അള്ളാഹുനക്ക് ഭക്ഷണം തരുമെന്ന് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ നിർത്തുകയ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളും മുഴുവനും പൊറുക്കണം അള്ളാഹു പൊറത്തു തരുമാറാകട്ടെ അള്ളാഹു പൊറത്തു തരുമാറാകട്ടെ പൊറുക്കാനുള്ള ഒരു വഴി പറഞ്ഞേരട്ടെ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാൻ ഒരു വഴി പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാനുള്ള ഒരു വഴി അള്ളാഹു അള്ളാഹുമാൻ തെരുമാറാകട്ടെ ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം ഒരേ ഒരു ചരിത്രം പറയാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുബേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന് സുല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഇസ്തുഫാറിനെ നിങ്ങൾ അധിക തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മോശമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞ നിന്റെ പാപം പൊറുക്കുകയാ അള്ളാഹു നിനക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ തരികയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് റസൂളല്ലാതി തങ്ങൾ പറയുകയാ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ ചെയ്യണേ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറബിനോട് പറഞ്ഞിട്ട് വേണം നിങ്ങൾ ചെയ്യാതെ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ചറബിന്റെ മുന്നിലേക്ക് ഇര കരങ്ങൾ ചെയ്യണം എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ കരയണേ അതുകൊണ്ട് ഈ സദസ്സിരിയ്ക്കുന്നവരോട് പറയുകയാട് സ്വർഗം വേണോ

പോയിരുന്നു അതാ സ്വഹാബികൾ ഖുർആൻ മടക്കി വെച്ചു ഖുർആൻ ആനോദിക്കൊണ്ടിരുന്നവർ ഖുർആൻ മടക്കി വെച്ചു അള്ളാഹുബിന്റെ റസൂൽ പറഞ്ഞു ഓതു സ്വഹാബ അള്ളാഹുബിൻറെ കുറു ആനൂതുനെ സഹാബി ചോദിക്കുന്നു ആ റസൂൽ അല്ലാ അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവര് കൈവക്കാൻ പറഞ്ഞു എല്ലാരും പൊക്കി ഞാൻ സ്വർണം ചോദിച്ചത് വെറുതെയാ അല്ലാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഓദിയ മതി രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ോ ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റെ നിങ്ങൾ നിങ്ങൾ സ്റ്റേജ് ഇരിക്കുന്നവരി ആ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് വാ കേറ്റിക്കട്ടെ മക്കളെ കസേര എടുത്ത് ഫ്രണ്ടിലോട്ട് കാര്യം അപ്പന അപ്പന വലിക്കല്ലേ വലിക്കല്ലേ കസേര വലിക്കരുത് ആണുങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് കേറ് ബാ ബാ ബാബാ കഴിഞ്ഞു കഴിഞ്ഞു ആ വാതലി നിൽക്കുന്ന സംഘാടകര് മൊത്തം കേറ് ഞാൻ ചെയ്യാൻ പോറിക്കോ ബാബാ കസേര വലിക്കല്ലേ കസേര വലിക്കരുത് വാ അലില്ല ഖുറാനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം രക്ഷപ്പെടാ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ ബാ ബാ വാ ഇരിക്കട ആ ചെങ്ങാതിമാരൊക്കെ ഇരിക്കു ബാൽക്കണി അവിടെ ഇരിടാ ആ മൂന്നെണ്ണത്തിനു വിളിടാ അവനെ കൂടെ പിടിച്ചിരുത്തടാ ഇനി പുറത്താരെങ്കിലും ഉണ്ടോ പുറത്താരെങ്കിലും ഉണ്ടോ ആ ആ സംഘാടകന്റെ പേരെന്താപ്പ നിൽക്കുന്നവന്റെ അത് ഒപ്പിട്ടെ കേറിയോ എല്ലാരും കേറിയോ ആ ഒരു സംഘാടകൻ എഴുന്നേറ്റെ ഒരു സംഘാടകൻ എഴുന്നേറ്റ ഈ പരിപാടിയുടെ ഒരു സംഘാടകൻ ആ ആ വാതിൽ പോയി അടച്ചിട്ടെ ആഡിറ്റോറിയത്തിന്റെ ആ വാതിൽ അടച്ചേരെ ഇനി പുറത്തേക്ക് നമുക്ക് കേണ്ട അല്ലാഹു അള്ളാഹുമാ നൽകുമാറാകട്ടെ നിങ്ങൾ രണ്ടുപേരും ഇരിക്കണില്ലേ കസേരയില്ലേ ഒരു കസേര കൊടുക്കടോ ആ രണ്ടു ഇവിടെ കിടക്കുന്നക്കാ ഏ കാക്ക ആ രണ്ടു പേർക്കും കസേര ഉട് ഷാ അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഏയ് അടക്കി ചങ്ങാതി അടയ്ക്കാൻ പറ്റൂലേ എന്താ ഏഹ് കേബിൾ പറ്റുന്ന അത്ര അടച്ചിട ഇതിനൊന്ന് ഒന്നും പുറത്തേക്ക് ചാടണ്ട അകത്തേക്കും കേറണ്ട അള്ളാഹുമാരുമാറാകട്ടെ മഹാനായി നബി റസൂൽ അപ്പൊ ഈ കുട്ടികളൊക്കെ നന്നാകണ്ടേ ചില കുട്ടികൾ ഉസ്താദെ പഠിക്കണില്ലേ ഉസ്താദെ ഉസ്താദെ പഠിക്കണില്ലാന്ന് പരാതി പറയും നന്നാകാനുള്ള വഴി പറഞ്ഞാടോ ഏത് നന്നാകാത്തകനും നന്നാകാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം മഹാനായി നബിന് ആ റസൂൽഹു വസല്ലമ വസ്ല്ലമാങ്ങള് സഹാബത്തിന്റെ ഇടയിൽ പോയിട്ട് പറഞ്ഞു കുർആാനോദാൻ സഹാബത്ത് ചോദിച്ചു ഏത് സൂറത്ത് ഓതണം നബി തങ്ങൾ പറഞ്ഞു സൂറത്തു എന്ന് പറയുന്ന സൂറത്ത് ഓദാൻ പറഞ്ഞു സഹാബികൾ ഓതാൻ തുടങ്ങി നബി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ നബിതങ്ങൾ കരയാൻ തുടങ്ങി ഓതി തീർന്നപ്പോ നബിതങ്ങള് സഹാപത്തിനോട് ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തേത് നിങ്ങൾ എന്താ കരയാത്തെ സഹാബികൾ പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചൽ വന്നില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു ഓതാൻ രണ്ടാമത് ഓതാം പറഞ്ഞു രണ്ടാമത് മോദി നബിതങ്ങള് കരയുന്നത് കണ്ടപ്പോ കുറച്ച് സഹാബികൾ കരഞ്ഞു കുറച്ചുപേര് കരഞ്ഞില്ല അപ്പം നബിതങ്ങൾ ഓദിക്കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്ത കരച്ചിൽ വരുന്നില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു കരയണം സീരിയൽ കണ്ടിട്ടല്ല കരയണ്ടേ മരിച്ച വീട്ടിൽ പോയിരുന്ന കരഞ്ഞ മരിച്ചവൻ തിരിച്ചു വരുമോ രോഗം പിടിച്ച് കിടക്കുന്നവൻ്റെ അടുത്ത് പോയി കരഞ്ഞ രോഗം മാറുമോ മാറൂല്ല നബിതങ്ങൾ പറഞ്ഞു ഈ സൂറത്ത് ഓതുമ്പോൾ നിങ്ങൾ കരയണം കരച്ചൽ വരുന്നില്ലെങ്കിൽ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുമെങ്കിൽ കര ഇല്ലെങ്കിൽ എന്തു ചെയ്യണം അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കാൻ അറിയാലും അഭിനയിക്കണം പെങ്ങളെ കരയണം മോളെ സീരിയൽ കണ്ടിട്ടല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാനിലെ ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോഹു തലഹ ബോധം കിട്ടു തന്നെ വീണു نفيسة المصرية رضي الله تعالى نكا الحاكم التكاسر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون ൂറ്റി എട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോ നഫീസ് റളിയല്ലാഹു തആല ബോധം കെട്ട് താഴെ വീഴുകയാറിയോ സിനിമ നായികയല്ല നായികയല്ല സീരിയൽ നായികയല്ലേ ഈ ലോകത്ത് കിടന്നു വന്നുപോയ നിന്നെ പോലെ വികാരമുള്ള വിചാരമുള്ള മോഹങ്ങളുള്ള സ്വപ്നങ്ങളുള്ള നഫീസത്തിൽ മിസിരിയുടെ ഗ്ലാമർ നിനക്കറിയുവോ പെങ്ങളെ ഈജിപ്തിലെ പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ളവർക്കറിയാ ആ പടച്ചവനെ എന്തൊരു സൗന്ദര്യമാണ് ഫീസത്തിലെ തേലാടുക അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാന കുറിച്ച് മരണത്തിനു ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന അധ്യായം കേട്ടപ്പോ അവിടെ നിന്ന് ബോധം കെട്ടി വീഴുകയാട് പടച്ചവനെ വയലുകൾക്കാമെന്ന് എല്ലാവരും പോയി അവസാനമന് ഫീസത്തിലെ മിസ്രിക്ക് ബോധം വന്നു എഴുന്നേറ്റ് എഴുന്നേറ്റു തന്റെ വീട്ടിലേക്ക് ഓടുകയാട് ഓടി ചെന്നിട്ട് പടച്ചവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്തു മാറ്റി സാധാരണ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുസലമാറ്റി മണ്ണ് കുടിക്കും ആയുധമെടുത്തു എന്നിട്ട് കഥ കടച്ചിട്ട് വീടിൻറെ അകത്ത് കബറുകുടിക്കാതുടങ്ങുകയാസത്തിലൊരു ചെറിയ റവിയല്ലാറുക തൻ്റെ വീടിൻറെ അകത്ത് കുടിച്ചുമാ ത്തിച്ചു വെച്ചിന് ഫീസ് കബറ് കുഴിക്കുകയാണ് കരയുകയാ കരഞ്ഞുകൊണ്ടാ കബറു കുഴിക്കുന്നത് കൊണ്ടാണ് കബറു കുടിക്കുന്നത് പടച്ചവനെ പകലല്ല രാത്രിയിലാണ് പകല് മുഴുവനും നോമ്പാണ് രാത്രിയിലാണ് കബറ് കുടിക്കുന്നത് ആരുമറിയാതെ തൻ്റെ വീടിൻ്റെ അകത്ത് കബറ് കുഴിച്ചു കബറിന്റെ പണി കടിഞ്ഞപ്പോ കത്തിറങ്ങി ഖബറിന്റെ അകത്തിറങ്ങിട്ട് നിസ്കരിച്ചു പതിനായിരം പ്രക്കായത്തോളം അകത്തിറങ്ങിയിരുന്നിട്ട് നിസ്കരിച്ചു മ്മാ അത് മാത്രമല്ല അള്ളാഹുബിന്റെ കുറു ആനെടുത്തുകൊണ്ട് ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് കുറുആരോതുകയാ കബറിനകത്തിറങ്ങിയിരുന്നു അല്ലാഹുവിന്റെ വിശുദ്ധമായ പുരാണ് പടച്ചവനെ കത്ത് ഇറങ്ങി പടച്ചവനെ എല്ലാ ദിവസവും നോമ്പ് രാത്രി ഉറക്കമില്ലാ കുറുആരും വിപാതും ഗ്ലാമർ മുഴുവനും പോയി നിറം കറുത്തു തൊലി കറുത്തു പടച്ചവനെ എല്ലും തോലുമായി കുടുംബക്കാരെ കടന്നു വന്നു നഫീസ എന്തൊരു ഇത് നീ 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 എങ്ങനെ എങ്ങനെ എന്തിനാ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത് എന്തിനാ ഒന്ന് ഉറങ്ങിന് ഒരല്പനേരമെങ്കിലും നിനക്കൊന്ന് ഉറങ്ങിക്കൂടെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് നീ ഇങ്ങനെ ജീവിച്ച മരിച്ചു പോകും ഇങ്ങനെ പട്ടിണി കിടന്നാല് ഇങ്ങനെ ഉറക്ക ഒഴിഞ്ഞാൽ നീ മരിച്ചു പോകും ഉപദേശിച്ച കുടുംബക്കാരോട് മിസ്രികെ പറഞ്ഞത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അല്ലാനോട് ആ ചെയ്യുന്നത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഈ ഖബറിനകത്തിറങ്ങിയിരുന്ന് ഞാൻ അല്ലാനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മരിക്കണം മുപ്പത് കൊല്ലം ഞാൻ അല്ലാനോട് ചോദിക്കും പടച്ചവരെ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ മോഹം വന്നവര് തിരിച്ചുപോയി മിസ്രി അവസാനം മരണം എടുത്തൊപ്പ പോയിട്ട് മയ്യത്ത് കുളിച്ചു സ്വന്തമായിട്ട് പോയി മയ്യത്ത് കുളിച്ചു വാങ്ങിവെച്ച കഫം തുണിയും എടുത്തുകൊണ്ട് കുഴിച്ചിട്ട ചാരത്ത് വന്നിട്ട് കിടക്കുകയാ സ്വന്തം കൈകൊണ്ട് ചാരത്ത് വന്നിട്ട് കാത്ത് കിടക്കുകയാണ് മൗത്ത് അതാവരുന്ന് മലക്കുൽമെന്ന് സലാം പറഞ്ഞു മരിക്കുന്ന ദിവസം നോമ്പുകാരി മരിക്കുന്ന ദിവസം നോമ്പുകാരി മുപ്പത് കൊല്ലം അല്ലാനോട് ചോദിച്ചിട്ട് വാങ്ങിയ മരണമാണ് മരിക്കുന്ന ദിവസം നോമ്പുകാരി അല്ലാഹുവേ മലക്കുകൾ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ നഫീസ ഖുർആൻ എടുക്കുകയാണ് ഖുർആനെടുക്കുകയാണ് നഫീസത്തിലും മിസ്ത്രീയ എന്നിട്ട് പാരായണം ചെയ്യുകയാ ഏതായിത്തും അറിയോ

എന്തിനാ നഫീസ വേദനിക്കുന്നത് നീ ദുഃഖിക്കുന്നത് എന്തിനാണ് നഫീസ നോക്ക് നഫീസ ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുകയാണ് സ്വർഗത്തിലെ പട്ടാണീസ ഇതെന്തിനെന്നറിയോ നിന്റെ റൂഹ് സ്വീകരിക്കാനാ എന്തിനാ മോളെ കരയുന്നത് പെങ്ങളെ ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് ഇത് സീരിയല് കണ്ട് കരയുന്നവൾ കള്ള കൊടുക്കുന്നതല്ല പടച്ചവനെ മറന്ന് നടക്കുന്ന പെങ്ങളെ അള്ളാന മറന്നു നടക്കുന്ന ചെറുപ്പക്കാരാറത്തം പറയുകയാ അല്ലാന്റെ കുറു ആം പറയുന്നുണ്ട് ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുമടാ മോനെ അസറായിലും തന്റെ കൂടെ വരുന്ന മലക്കുകൾ നിന്റെ കണ്ണിൻ്റെ മുന്നിലിങ്ങനെ കടന്നു വരുമ്പോൾ അവരടുത്ത് വന്ന് നിന്നിട്ട് പറയും മലക്കുകൾ അടുത്ത് വന്ന് നിൽക്കും മലക്കുകൾ അടുത്ത് വന്നത് എന്ന് പറയും നിന്നെ കൊണ്ടുപോകാന്നതാടാ നിന്റെ റോഹു പിടിക്കാ ആരെ വേണമെങ്കിലും വിളിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ ആരെ വേണമെങ്കിലും വിളിക്കടാ എൻ്റെ പ്രിയപ്പെട്ടവരെ മരണം നമ്മുടെ മുന്നിൽ ഒരു ദിവസം വരുമല്ലോ എന്തേ ചിന്തിക്കാത്തത് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ നിന്റെ കയ്യിലൊന്നുണ്ടോ മനുഷ്യ ഇന്ന് രാത്രി നീ മരിച്ച കയ്യിൽ എന്തുണ്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ ഇത്രയും കാലം എപ്പോഴെങ്കിലും പള്ളിയിൽ പോയി നിസ്കരിച്ച ഒരു തന്ന സ്വീകരിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ ജീവിതത്തില് ചെയ്ത ഒരു വക്കത്ത് നിസ്കാരമല്ലാകു സ്വീകരിച്ചെന്ന് പറയാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടോ ജീവിതത്തിൽ ചെയ്ത ഒരു സുബഹാനല്ല ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്ത ഒരു സതക്കാ ഒരു നോമ്പ് ഒരു ദിക്കറ് ഒരു നിസ്കാരം അല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നീമാനുള്ള ഏത് പെണ്ണായി മജിരിസിലുള്ളത് എന്ത് ചെയ്തു മോനെ ഇന്ന് രാത്രി മരിച്ചു പോയാ രക്ഷപ്പെടാ നിന്റെ കയ്യിൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നെളിഞ്ഞു നടന്നാ പോരാ എപ്പൊ വേണമെങ്കിലും മരണം വരുമല്ലോ എപ്പോ വേണമെങ്കിലും മരണം വരുമല്ലോ പ്രായം വേണ്ട രോഗം വേണ്ട ക്യാൻസർ വന്നവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് ഉസ്താദെ എനിക്ക് മാരക രോഗമൊന്നുമില്ല വേണ്ടടാ മോനെ തുലാത്തതിരി ീ രോഗമുള്ളവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് നിന്റെ വാപ്പ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് വയ്യിട്ട് വന്നത് തുണിയിലല്ലേ നിന്റെ ഉപ്പ നിന്റെ ഉമ്മാടെ കൂടെ റൂമിൻ്റെ അകത്ത് കടന്നില്ലേ രാവിലെ എഴുന്നേറ്റില്ലല്ലോടാ ചെറുപ്പക്കാരാ എത്രയോ പിഞ്ചുകുഞ്ഞുങ്ങളുടെ മയ്യത്ത് കൊണ്ട് പോയി കബറടയ്ക്കിയവനല്ലേ നീ എന്തേ നിനക്ക് തിരിയാത്തത് എന്തേ നിനക്ക് തിരിയാത്തത് ഉമ്മമാരോട് പെങ്ങന്മാരോട് എന്റെ സഹോദരങ്ങളോട് പറയുകയാ മക്കളെ നന്നാകും അറിയില്ല അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അത്ര എളുപ്പമുള്ള കാര്യമല്ല കോഴി അറുക്കുന്നത് കാണുന്നവരാ നിങ്ങള് കന്നിനെ കഥാ പോത്തിനറുക്കുന്നത് കാണുമല്ലോ കോഴിക്കടയിൽ പോയിട്ട് കോഴി അറുക്കുന്നത് കാണാ നോക്കി നിൽക്കും കോഴി ഇങ്ങനെ അറുത്ത തറയിലിടുമ്പോ ചെറകിട്ടടിക്കും കൈകാലിട്ടടിക്കും തലയിട്ടടിക്കും കോഴി ഇങ്ങനെ ഏറിലിങ്ങനെ പൊങ്ങി താഴും നമ്മളത് നോക്കി നിൽക്കും പോത്ത് കാലിട്ടടിച്ചും മരിക്കുന്നത് തലയിട്ടടിച്ചും മരിക്കുന്നത് ഞാൻ നിങ്ങളും ലൈവായി നോക്കി നിൽക്കും ചിന്തിക്കാറുണ്ടോ മരണവേദന സഹിക്കാൻ കഴിയാതെ പടയുന്നതല്ലേ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെയല്ലേ തലയിട്ടടിക്കുന്നത് കാലിട്ടടിക്കുന്നത് ചെറകിട്ടടിക്കുന്നത് നിനക്കും ഇതുപോലെ ഒരു മരണം വരുമല്ലോ ഇതുപോലെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരുമല്ലോ പെങ്ങളെ നീ പറയും മുസ്താദെ പ്രസവത്തിന് മരണവേദനയാ ആരാ പറഞ്ഞത് പ്രസവത്തിന് മരണവേദനയുണ്ടെന്നാരാ പറഞ്ഞത് മോളെ മരണവേദനയല്ല മരണവേദനയുടെ ംശവേ കാരണം നീ പ്രസവിച്ചപ്പോ ഒരു ഡോക്ടറും നാല് നേഴ്സും നിന്റെ കയ്യും കാലും പിടിച്ചു ഒരു ഡോക്ടറും നാല് നേഴ്സുമാരും നിന്റെ കയ്യും കാലും പിടിച്ചു റൂഹു പിടിക്കുന്ന സമയത്ത് പിടിക്കുന്ന മലക്കിന്റെ എണ്ണം നിനക്കറിയോ ഈ തൊണ്ടക്കുടിയിൽ നിന്ന് അസറായിൽ അലിഹിസ്സലാം ഹസ്സലാം റൂഹു വലിച്ചു പറിക്കുന്ന സമയം എഴുപത് മുതൽ എഴുപതിനായിരം മൽക്കുകൾ